കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം തട്ടിയ കേസിൽ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ അംഗവും സഹായിയും പിടിയിൽ എന്ന വാർത്തകൾ പുറത്തുവരുന്നു. ബി ജെ പി അംഗവും മഹിളാ മോർച്ച ഭാരവാഹിയുമായ സുജന്യ ഗോപി, ഇവരുടെ സഹായി കല്ലിശ്ശേരി വല്യത്ത് ലക്ഷ്മി നിവാസിൽ സലീഷ് മോൻ എന്നിവരെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ സ്വദേശി വിനോദ് എബ്രഹാമിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മാർച്ച് പതിനാലിന് രാത്രി എ ടി എം കാർഡ് അടങ്ങുന്ന വിനോദിന്റെ പേഴ്സ് നഷ്ടപ്പെട്ടിരുന്നു. കല്ലിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായിരുന്നു വിനോദിന്റെ ഭാര്യ. ഭാര്യയെ ജോലിസ്ഥലത്ത് കൊണ്ടുവിട്ടതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വരുന്നതിനിടെ വഴിയിൽ വെച്ചാണ് പേഴ്സ് നഷ്ടപ്പെട്ടത്. ഓട്ടോ ഡ്രൈവറായ സലീഷ് മോനാണ് വിനോദിന്റെ പേഴ്സ് ലഭിച്ചത്. തുടർന്ന് പേഴ്സ് ലഭിച്ച വിവരം സലീഷ് സുജനെ അറിയിക്കായിരുന്നു. തുടർന്ന് ഇരുവരും ചേർന്ന് മാർച്ച് പതിനഞ്ചാം തീയതി രാവിലെ ആറിനും എട്ടിനും ഇടയിൽ ബുധനൂർ, പാണ്ടനാട്, മാന്നാർ എന്നിവിടങ്ങളിലെ എ ടി എം കൗണ്ടറുകളിലെത്തി ഇരുപത്തി അയ്യായിരം രൂപ പിൻവലിക്കുകയായിരുന്നു. എ ടി എം കാർഡിനോടൊപ്പം എഴുതി സൂക്ഷിച്ചിരുന്ന പിൻ നമ്പർ ഉപയോഗിച്ചാണ് ഇവർ തുക പിൻവലിച്ചത്. തുക പിൻവലിച്ചതിന്റെ അറിയിപ്പ് മൊബൈൽ വന്നതോടെ വിനോദ് ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എ ടി എം കാർഡ് പിന്നീട് കല്ലിശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തുള്ള റോഡിൽ നിന്നും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സുജന്യയും സലീഷും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ വിവരങ്ങൾ ലഭിച്ചു. എ ടി എം കൗണ്ടറുകളുടെയും സമീപത്തുള്ള സ്ഥാപനങ്ങളുടെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ചേർന്നാണ് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിച്ചത് എന്ന് കണ്ടെത്തിയത്. വൈകാതെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്, പൊതുജന പ്രവർത്തകയാണ്, എന്നിട്ട് പോലും ഇത്തരത്തിലൊരു കള്ളത്തരത്തിന് കൂട്ടുനിന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. B J P B J പിയെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് ബ്ലോക്കിലെ ജനപ്രതിനിധിയായിട്ടാണ് ഈ സ്ത്രീ പ്രവർത്തിക്കുന്നത്. ശരിക്കും ഇത്തരക്കാർ സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കേണ്ടിടത്ത് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ കൊടുക്കുന്നതിലൂടെ എല്ലാവർക്കും, ആ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പൊതു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന എല്ലാവർക്കും അത് ഒരു നാണക്കേടുണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അഭിമാനക്ഷതം ഉണ്ടാക്കുകയാണ്. മറ്റൊന്ന് ഇവിടെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, എ ടി എം കാർഡിൽ നമ്മുടെ പിൻ നമ്പർ എഴുതി സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും ബാങ്ക് തന്നെ അത്തരം നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെങ്കിൽ പോലും പലരും അത് കൂട്ടാക്കാറില്ല. പലരും ഇതുപോലെ എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് ഓർത്തു വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് കാണുന്നതിന് വേണ്ടിയൊക്കെ എ ടി എം കാർഡിൽ തന്നെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രവണത ഒരുപാട് പേരിൽ ഉണ്ടാകാറുണ്ട്. നമ്മളൊക്കെ എ ടി എമ്മിൽ പോയി പൈസ എടുത്തു കഴിഞ്ഞ് നമ്മൾ പൈസ വെക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അവിടെയുള്ള ആ ഒരു അവിടെയൊക്കെ ആ ചെറിയ നമുക്കറിയാം ചെറിയ കേസ് പോലുള്ള സ്ഥലങ്ങളൊക്കെ കാണും. അവിടെയൊക്കെ ഈ എ ടി എം കാർഡ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണാറുണ്ട്. പലരും ഇതുപോലെ പൈസ എടുത്തതിന് ശേഷം പൈസ പേഴ്സിൽ വെച്ച് ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയി എ ടി എം കാർഡ് എടുത്ത് അവിടെ നിന്ന് തിരിച്ചെടുക്കാൻ മറക്കാതെ പോകുന്ന സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആരുടെയെങ്കിലും എ ടി എം കാർഡ് അവിചാരിതമായി നമ്മുടെ കയ്യിൽ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് അതാത് ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടെ ഏൽപ്പിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അതിൽ നിന്ന് എന്തെങ്കിലും പൈസ എടുക്കാൻ പറ്റുമോ എന്നുള്ളതല്ല നോക്കേണ്ടത്. ശരിക്കും അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ പിൻ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ എ ടി എം കാർഡിലൊക്കെ ഓപ്പണായിട്ട് എഴുതി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തായാലും ജനപ്രതിനിധികൾക്കിടയിൽ മാതൃകയാകേണ്ട ഒരു വ്യക്തി, അതും ഒരു സ്ത്രീ തന്നെ ഇത്തരത്തിലൊരു കള്ളത്തരത്തിന്, ഇത്തരത്തിലൊരു ചതിക്ക് നേതൃത്വം കൊടുത്തു എന്നത് ആണ് ഇവിടെ ഏറ്റവും മോശമായി കാണിക്കേണ്ട ഒരു മോശമായി പറയേണ്ട ഒരു പ്രവണത. രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും നല്ലവരാണ് എന്ന് പറയുന്നില്ല, എല്ലാവരും ഇത്തരക്കാരാണ് എന്നും പറയുന്നില്ല. നല്ലവരും കെട്ടവരും എല്ലാ വിഭാഗത്തിലും എല്ലായിടത്തും ഉണ്ടാകും. പക്ഷേ ഒരു ജനപ്രതിനിധി ആ ഒരു രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ ആ ദോഷവശങ്ങളൊക്കെ മാറ്റി പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ മാന്യത പാലിക്കേണ്ടത് എല്ലാ ജനപ്രതിനിധികളുടെയും ഒരു കടമയാണ്. ആ കടമയാണ് ഇവിടെ ബി ജെ പി രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നും ഇല്ലാതെ പോയത്. എന്തായാലും എ ടി എം കാർഡ് തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക്, പൈസ പോകാത്ത സ്ഥിതിക്ക് വിനോദിന് ആശ്വസിക്കാം. News desk Karma News.